കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ, മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ വികാരിയായിട്ട് ErnakulamAngamaly അതിരൂപതയിൽ കയറിക്കൂടിയിരിക്കുന്ന മാർ പാംപ്ലാനി സഭാ മക്കളെ അറസ്റ്റ് ചെയ്യിപ്പിച്ച നടപടി വളരെ ഹീനകരവും നീതിക്ക് നിരക്കാത്തതുമാണ്. മാർ പാംപ്ലാനിക്ക് രാഷ്ട്രീയ പാർട്ടിയിലുള്ള പിടിപാടിലാണ് സഭാ മക്കളെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത് എന്ന് വിശ്വാസികൾക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. മാർ പാംപ്ലാനി, താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കി, ഇനി ErnakulamAngamaly അതിരൂപതയിൽ താങ്കളുടെ സമവായ ഭരണം നടത്തുവാൻ വിശ്വാസികൾ യാതൊരു കാരണവശാലും അനുവദിക്കുകയില്ല. വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി രാവും പകലുമായി പോരാടുന്ന വിശ്വാസികളെ പോലീസിനെ വെച്ച് തല്ലിച്ചതയ്ക്കാനാണ് മാർ പാംപ്ലാനിയുടെ ഉദ്ദേശമെങ്കിൽ മറ്റ് പിതാക്കന്മാർ അറിഞ്ഞുകൊള്ളുക, ഓഗസ്റ്റ് മാസത്തിലെ നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്ന സിനഡ് എറണാകുളത്ത് നടക്കുകയില്ല എന്ന് അത് വിശ്വാസികൾ തടയുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമായി മറ്റ് പിതാക്കന്മാരെ അറിയിച്ചു കൊള്ളുകയാണ്.
ഓക്കെ, ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ എടുത്തോ. ഞാൻ അതിന്റെ രണ്ടും കൂടി വരും ഇടക്ക്. ആ ലൈവാ ലൈവാ ഇൻട്രസ്റ്റ് ചെയ്യാനുണ്ട്.
SroMalabar സഭയിൽ പ്രശ്ന പരിഹാരം മറ്റ് മെത്രാന്മാർ ആഗ്രഹിക്കുന്നുണ്ടു എങ്കിൽ മാർ പാംപ്ലാനിയെ എറണാകുളം അതിരൂപത മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി സ്ഥാനത്ത് നിന്നും ഉടൻ തന്നെ നീക്കം ചെയ്ത് പെർമനന്റ് സിനഡ് അധികാരം ഏറ്റെടുത്ത് ErnakulamAngamaly അതിരൂപതയെ വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ ശ്രമിക്കുക.
ആ ശരി ശരി, ഓക്കെ എന്നാ എടുത്തോ എടുത്തോ, ഞാൻ ഇനി വിളിക്കുന്നില്ല. ഞാൻ ഞാൻ ചെയ്യുന്ന വിഷയമൊന്നുമില്ല, ലൈവായിട്ട് എടുത്തോ.
മേജർ ആർച്ച് ബിഷപ്പിനോട് പറയുവാനുള്ളത്, ഒരു നിമിഷം പോലും പാഴാക്കാതെ ഇവിടെ നിന്നും മാർ പാംപ്ലാനിയെ മാറ്റിയില്ല എങ്കിൽ സമരത്തിന്റെ മുഖം വിശ്വാസികൾ മാറ്റുക തന്നെ ചെയ്യും. വിശ്വാസികൾ സഭയുടെ ആസ്ഥാനമായ സെന്റ് തോമസ് മൗണ്ട് ഉപരോധിക്കുന്നത് ഉൾപ്പെടെയുള്ള സമരമുറകൾ ഉടൻ തന്നെ ആവിഷ്കരിക്കുക തന്നെ ചെയ്യും. അൾത്താരയിലെ സ്വാധീനവും ഇല്ല ഇല്ലാതെയും ഇടവകളിൽ നിന്നും കട്ടുമുടിക്കുന്ന പണവും ഇല്ലാതെയും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഒരു വാട്സപ്പ് സന്ദേശത്തിൽ ഇത്രയധികം വിശ്വാസികളെ ഒന്നിച്ചു കൂട്ടുവാൻ സാധിച്ചു എങ്കിൽ പിതാക്കന്മാരെ നിങ്ങൾ കരുതിക്കൊള്ളുക, സഭാ മക്കളുടെ കൂടെ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനങ്ങളും ഒന്നിച്ചുണ്ട് എന്ന് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. മാർ പാംപ്ലാനിയും അദ്ദേഹത്തോടൊപ്പമുള്ള ഇരുന്നൂറ് വൈദിക വേഷധാരികളും അവർക്ക് ചൂട്ടുപിടിക്കുന്ന ഇരുന്നൂറോളം പള്ളിമുട്ടന്മാരുമാണ് SroMalabar സഭയെ നശിപ്പിക്കുന്നുവെങ്കിൽ അവർക്കുള്ള തക്ക മറുപടി വിശ്വാസികൾ കൊടുക്കുക തന്നെ ചെയ്യും. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി വിളിച്ചുകൂട്ടിയ നിലവിലില്ലാത്ത വൈദിക യോഗം പരിപാടിയിൽ marpapa കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനക്കാരനായ പൗരസ്ത്യ തിരുസംഘത്തിന്റെ പ്രീഫെക്റ്റായ ക്ലൗഡിയോ ഗുരോത്തി പിതാവിനെ കുറിച്ച് ഇല്ലാത്ത ആരോപണം നടത്തിയ ജോയിസ് കൈതക്കോട്ടിലിനെ ഒരു നിമിഷം പോലും പാഴാക്കാതെ സഭയിൽ നിന്നും പുറത്താക്കണമെന്ന് വിശ്വാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നു. നിലവിൽ കൈതക്കോട്ടിൽ സസ്പെൻഷനുള്ള വൈ വ്യക്തി കൂടിയാണ്. മാർ പാംപ്ലാനിയുടെ ഉറ്റ തോഴനായ ജോയ്സ് കൈതക്കോട്ടിലിനെ ഉടൻ തന്നെ സഭയിൽ നിന്നും പുറത്താക്കുക തന്നെ ചെയ്യണം. നിലവിൽ യാതൊരു അനുവാദവുമില്ലാതെ കൂടിയ യോഗത്തിൽ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ പ്രോത്സാഹിപ്പിച്ച മാർ പാംപ്ലാനിയെ മറ്റു പിതാക്കന്മാർ മുൻകൈയെടുത്ത് സിനഡ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തുക.
അഞ്ച് റൗണ്ട് വരെ പൂർത്തിയായി. അഞ്ച് റൗണ്ടിൽ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കാൻ സാധിക്കാതെ വന്നാൽ സിനഡ് മജോറിറ്റിക്ക് വേണ്ടി പുതിയ മൂന്ന് റൗണ്ട് വോട്ടെടുപ്പുകൾ കൂടി നടത്താവുന്നതാണ്. ഇതിൽ സിനഡിൽ പങ്കെടുക്കുന്ന പിതാക്കന്മാരുടെ എണ്ണം കൊണ്ട് പകുതിയേക്കാൾ ഒരു വോട്ടെങ്കിലും കൂടുതലെത്തിയാലേ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കൂ.
സീറോ മലബാർ സഭയിലെ പിതാക്കന്മാരെ മാർ പാംപ്ലാനിയെ കയറി ഊരി വിടാനാണ് പ്ലാനെങ്കിൽ മറ്റ് മെത്രാന്മാരെ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, ഇതിന്റെ പരിണിത ഫലം നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും.
എട്ട് റൗണ്ടുകൾ കഴിയുമ്പോഴും പുതിയ മേജർ ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുക്കപ്പെടാതെ വന്നാൽ ഒൻപതാമത്തെ റൗണ്ടിൽ marpapa കൂടുതൽ വോട്ട് ലഭിക്കുന്നത് അദ്ദേഹം പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെടും.
സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ ബലം എന്ന് പറയുന്നത് സീറോ മലബാർ സഭയുടെ മുപ്പത്തിനാല് രൂപതകളും കൂടാതെ എറണാകുളത്തുള്ള തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം വിശ്വാസികളുടെയും കെട്ടുറപ്പും അനുസരണവും ആത്മധൈര്യവുമാണ്.
പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി തന്റെ സ്വന്തം
സഭയ്ക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കുവാനുള്ള ചങ്കൂറ്റവും മനക്കരുത്തും വിശ്വാസികൾക്കുണ്ട് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. മാർത്തോമാ ശ്ലീഹായുടെ തിരുനാൾ ദിവസം കൂടുതൽ വേഷം കെട്ടലുമായി മാർ പാംപ്ലാനി തുനിഞ്ഞാൽ വിശ്വാസികളുടെ ശക്തി എന്താണെന്ന് അറിയുക തന്നെ ചെയ്യും. സഭയുടെ സ്പെഷ്യൽ ട്രിബ്യൂണൽ കോടതി വിധിച്ച വിധി നടപ്പിലാക്കുവാൻ ഇതുവരെയും മാർ പാംപ്ലാനി തയ്യാറായില്ല എന്ന് വിശ്വാസികൾ മനസ്സിലാക്കി കഴിഞ്ഞു. സഭാ കോടതി വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് ബസിലിക്ക ദേവാലയത്തിൽ നിന്നും പോലീസ് ഫോഴ്സിനെ ഉപയോഗിച്ച് വർഗീസ് മണവാളനെ നീക്കം ചെയ്യുവാനാണ് മാർ പാംപ്ലാനിക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. കുർബാന വിലക്കുള്ളവരെയും അതുപോലെ തന്നെ സസ്പെൻഷൻ നേരിടുന്നവരെയും അവരുടെ ഫയലുകൾ സഭാ കോടതികളിലേക്ക് അയക്കാതെ തടഞ്ഞു വച്ചിരിക്കുന്ന മാർ പാംപ്ലാനിയുടെ നിഘണ്ടുവിലുള്ള സമവായമാണ് ഇവിടെ നടപ്പിലാക്കുവാൻ പോകുന്നു എങ്കിൽ അതിന് വിശ്വാസികൾ യാതൊരു കാരണവശാലും സമ്മതിക്കുകയില്ല എന്ന് ഒറ്റ സ്വരത്തിൽ പറയുകയാണ്. ഒരേ ബലിവേദിയിൽ വിശുദ്ധ സൂനഹദോസ് തീരുമാനിച്ചതും marpapa അംഗീകരിച്ചതുമായ ഏകീകൃത ബലിയും സാത്താനികമായതും കൂടി ഒന്നിച്ചു കൊണ്ടുപോകാനാണ് പരിപാടിയെങ്കിൽ വിശ്വാസികൾ ഒരിക്കലും സമ്മതിക്കുകയില്ല എന്ന് സഭാപിതാക്കന്മാരെ അറിയിക്കുകയാണ്. സമവായം കാണിച്ചുകൊണ്ട് വത്തിക്കാനെ കബളിപ്പിക്കുക എന്നുള്ള മാർ പാംപ്ലാനിയുടെ ഗൂഢതന്ത്രം വിശ്വാസികൾ എന്ത് വില കൊടുത്തും തടയുക തന്നെ ചെയ്യും. ബസിലിക്ക അഡ്മിനിസ്ട്രേറ്ററായ ഫാദർ തരിയൻ ഞാളിയത്തച്ഛനിലാണ് എല്ലാ അധികാരങ്ങളും നിക്ഷിപ്തമായിരിക്കുന്നത്. അതുപോലെ തന്നെ പള്ളിയുടെയും ഓഫീസുകളുടെയും താക്കോലും മറ്റും അച്ഛന്റെ കയ്യിലാണ് ഉള്ളത്. ഈ കഴിഞ്ഞ ജൂൺ അഞ്ചാം തീയതി വൈകിട്ട് പള്ളി പൂട്ടി എല്ലാവരും പിരിഞ്ഞതിന് ശേഷം മാർ പാംപ്ലാനിയുടെ നിർദ്ദേശപ്രകാരം പോലീസിന്റെ സാന്നിധ്യത്തിൽ വിമത ഗുണ്ടകളും കപ്പ്യാരും കൂടി വന്ന് കത്തീഡ്രൽ ദേവാലയത്തിന്റെ പൂട്ടുകൾ തല്ലിപ്പൊളിച്ച് പള്ളിയിലെ നേർച്ചപ്പണം പെട്ടികളിൽ ഉണ്ടായിരുന്ന വളരെയധികം നേർച്ചപ്പണവും അതുപോലെ തന്നെ പള്ളിയിലെ മറ്റും വിലപിടിപ്പുള്ള വസ്തുക്കളും അപഹരിക്കുകയും ചെയ്തിട്ടുള്ളതാകുന്നു. അതിനാൽ ഇടവക ദൈവജനം രാപകലില്ലാതെ ഇപ്പോൾ ബസിലിക്ക ദേവാലയത്തിൽ സ്വയം സംരക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
മാർപ്പാപ്പയെ അംഗീകരിക്കുകയും marpapa അത് സ്ഥിരീകരിക്കുകയും ചെയ്യണം.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദിക വേഷമിട്ട് സഭയെ നശിപ്പിക്കുവാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന വിരലിലെണ്ണാവുന്ന കുറച്ച് ലോഹധാരികളും അവരുടെ ബലത്തിൽ സീറോ മലബാർ സഭയെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ ഗുണ്ടാ വൈദികരുടെ ഏഴ് സ്വഭാവവിശേഷങ്ങൾ മറ്റ് മെത്രാന്മാരും ദൈവജനവും അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്.
തുടർന്ന് സിനഡിലെ മറ്റ് കാനോനിക നടപടികൾ പൂർത്തിയാകുന്നതോടെയാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ സംബന്ധിക്കുന്ന ഔദ്യോഗിക പ്രഖ്യാപനം നടക്കുന്നത്. തുടർന്ന് സിനഡ് നിർദ്ദേശിക്കുന്ന പ്രകാരം സഭയുടെ അഡ്മിനിസ്ട്രേറ്ററുടെ കാർമ്മികത്വത്തിൽ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കും. സ്ഥാനാരോഹണ ചടങ്ങുകളോടെയാണ് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിക്ക് സഭയുടെ പിതാവും തലവനുമായുള്ള പൂർണ്ണമായ അധികാരം ലഭിക്കുക.
ഒന്ന്, അധാർമികമായ ജീവിത. രണ്ട്, ലൗകികമായ വസ്തുക്കളോടുള്ള ആശ. മൂന്ന്, ധിക്കാരപരമായ പെരുമാറ്റം.
പൗരസ്ത്യ കത്തോലിക്ക സഭയുടെ കാനോനിക ക്രമമനുസരിച്ചാണ് സീറോ മലബാർ സഭയുടെ തലവനെ തിരഞ്ഞെടുക്കേണ്ടത്.
നാല്, ആത്മീയ നേതൃത്വത്തിനെതിരെ നടക്കുന്ന വെല്ലുവിളികൾ.
കാനോന അറുപത്തിമൂന്ന് മുതലുള്ള പാത്രിയാർക്കീസ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച കാനോനകൾ തന്നെയാണ് നിലവിലെ സഭാതലവന്റെ സ്ഥാനമായ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തിനും ബാധകമാകുക.
അഞ്ച്, വിശ്വാസ സമൂഹത്തിനുണ്ടാക്കുന്ന ഉതപ്പ്. ആറ്, പരിഹാസത്തോടുകൂടിയുള്ള സംസാര ശൈലി. ഏഴ്, അക്രൈസ്തവവും അധിക്ഷേപപരവും നിരുത്തരപരവുമായ പ്രവർത്തനങ്ങൾ.
കാനോൻ നൂറ്റി അൻപത്തിമൂന്ന് ബാർ മൂന്ന് മാത്രമാണ് മേജർ ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുപ്പിലെ പ്രത്യേക നിയമം.
സ്വഭാവവിശേഷമുള്ള വൈദിക വേഷമിട്ടുകൊണ്ട് നടക്കുന്ന ഒരാളെയും സീറോ മലബാർ സഭയിൽ വച്ചുകൊണ്ടിരിക്കുവാൻ വിശ്വാസികൾ സമ്മതിക്കുകയില്ല എന്ന് ദൈവനാമത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
സീറോ മലബാർ സഭയെ നയിക്കാനുള്ള സുസുപ്ര പദവിയിലേക്ക് ഏറ്റവും അനുയോജ്യനായ വ്യക്തി തെരഞ്ഞെടുക്കപ്പെടുന്നതിന് എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും ഇതിനായി തയ്യാറാക്കിയിട്ടുള്ള